ഹലോ മുത്തുമണീസ്, ഇന്ന് അന്നേരം ഒരു അടിപൊളി chakka വേവിച്ചതിൻ്റെ റെസിപ്പി ആയാലോ. അന്നേരം നമ്മൾ തന്നെ പച്ചച്ചക്ക നമുക്ക് ഇന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ എൻ്റെ വീട്ടിലാണ് കേട്ടോ, അമ്മൂമ്മയുടെ കൂടെയാണ്. അന്നേരം ഇതാണ് നമ്മുടെ ചക്കയെല്ലാം കൂടെ അരിയാണ് കേട്ടോ. ഇതാണ്ട് ഇങ്ങനെയാണ് അരിയുന്നത്. ചിലരൊക്കെ ചില നാടുകളിൽ chakka ആവിക്കുക, chakka എന്നാ എന്തൊക്കെയോ പറയും കേട്ടോ ഇങ്ങനെ വേവിക്കുന്നതിന്. ഞങ്ങൾ chakka വേവിക്കുക എന്നാണ് പറയുക കേട്ടോ. ഞങ്ങൾ കൊല്ലം, നമ്മൾ കൊല്ലം എന്ന് പറയുമെങ്കിലും ഡയറക്റ്റ് കൊല്ലമല്ല, പത്തനംതിട്ടയുടെയും കൊല്ലത്തിൻ്റെയും ഇടയ്ക്കാണ് കേട്ടോ. പത്തനംതിട്ട ജില്ലയുടെ അല്ല, കൊല്ലത്തിൻ്റെ എൻഡിങ്ങും പത്തനംതിട്ടയുടെ സ്റ്റാർട്ടിങ്ങും ആണ് നമ്മുടെ സ്ഥലം എന്ന് പറയുന്നത് കേട്ടോ. അന്നേരം നമ്മൾ ദാണ്ടേ എന്നാ തേങ്ങയൊക്കെ അരയ്ക്കാൻ പോകണം കേട്ടോ. കല്ലിലാണ് അരയ്ക്കുന്നത്. അന്നേരം നമ്മൾ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. തേങ്ങ, വെളുത്തുള്ളി, ജീരകം, പിന്നെ ഇച്ചിരി കാന്താരി, ഇച്ചിരി കുരുമുളക് പൊടി, പിന്നെ എന്നാ നമ്മുടെ എന്തൊരു സാധനം ഉണ്ടാക്കിയാലും നമുക്ക് മസ്റ്റായിട്ടുള്ള സാധനമാണ് കരിയേപ്പില എന്നുള്ളത് കേട്ടോ. അന്നേരം കരിയേപ്പില ഉണ്ടെങ്കിൽ അന്നേരം വാരി തൂവി ചേറി അങ്ങ് ഇട്ടോണം കേട്ടോ. എന്നിട്ട് അതെല്ലാം ഒന്ന് ജസ്റ്റ് ചതച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് ചതച്ചിട്ട് നമ്മളിതാ ഇങ്ങനെ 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 വാരിയെടുക്കുക. ഈ വീഡിയോയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്, എൻ്റെ അമ്മൂമ്മ എടുത്തന്ന വീഡിയോ ആണ് കേട്ടോ ഗൈസ്. അങ്ങനെ ദാണ്ടാണ്ടാ നമ്മൾ ചക്കയെല്ലാം അരിഞ്ഞ് കൂട്ടി ഇതാ ഈ ചരുവത്തി ഇങ്ങനെ നിറച്ച് ഇതിലും പൊക്കത്തി വെച്ചാലും ഇത് വെന്ത് കഴിയുമ്പം താഴും കേട്ടോ. അങ്ങനെ ഇതാണ് നമ്മൾ അരപ്പൊക്കെ ഇട്ട് ഉപ്പൊക്കെ വിതറി ഇതാ ഇങ്ങനെ അമക്കി വെച്ച് വേവിക്കുകയാണ് കേട്ടോ. വെള്ളം ഒഴിക്കും കേട്ടോ, വെള്ളം ഒഴിക്കുന്ന കാര്യം മറക്കല്ലേ ഗൈസ്. അന്നേരം ദാണ്ടെ ഉപ്പൊക്കെ വിതറുകയാണ് കേട്ടോ. അങ്ങനെ ഇത് നല്ല ആവി കയറി ഇതിനകത്ത് വെള്ളം പറ്റി, എന്ന് വെച്ചാൽ ഒരുപാട് പറ്റണ്ട, നമുക്കിഷ്ടം അനുസരിച്ചാണ് കേട്ടോ. ചിലർക്ക് ഇങ്ങനെ കട്ടിയായിട്ടിരിക്കുന്നതാണ് ഇഷ്ടം chakka, ചിലർക്ക് ഇങ്ങനെ കുറച്ചും കൂടെ ഇങ്ങനെ ലൂസായിട്ടിരിക്കുന്ന, ചിലർക്ക് വെള്ളം ഒഴിക്കുന്നതാണ് ഇഷ്ടം കേട്ടോ. അങ്ങനെ വെള്ളം ഒഴിക്കുന്നവർക്ക് ഇഷ്ടമുള്ളവർക്ക് നല്ല വെള്ളം ഒഴിച്ചിട്ട് വേവിച്ചാൽ മതി. അന്നേരം ഇതിങ്ങനെ നമ്മളിങ്ങനെ ഇളക്കത്തില്ലേ, ഇളക്കുമ്പോൾ നല്ല വെള്ളം പോലെ വരും കേട്ടോ. ഇതാ ഇങ്ങനെയാണ് വരിക കേട്ടോ, കണ്ട. എന്നിട്ട് ഇതിങ്ങനെ അമ്മുമ്മയാണ് ഇളക്കുന്നത്. എനിക്ക് ഇളക്കാനൊക്കെ അറിയാം, എന്നാലും അമ്മുമ്മ ഇളക്കുവാണ് എന്ന് പറഞ്ഞു. അന്നേരം ഞാൻ അതങ്ങ് വീഡിയോ എടുക്കാണ് കേട്ടോ. അതാണ്ട് നല്ല ചൂട് ചക്കയും അതിൻ്റെ കൂടെ നല്ല ചൂട് അടിപൊളി മങ്കടയും കൂടെ കൂട്ടി നമ്മൾ കഴിക്കാൻ പോവാണ് കേട്ടോ. അന്നേരം ഇതാണ് നമ്മൾ പോകാനായിട്ട് റെഡി ആയിട്ടിരിക്കണം. അതിൻ്റെ ഇടയിലാണ് കേട്ടോ തട്ടുന്നത്. അന്നേരം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ. അന്നേരം മങ്കടം തിന്നാൽ സങ്കടം മാറും എന്നാണ് പറഞ്ഞത്. അങ്ങനെ എൻ്റെ സങ്കടം എല്ലാം മാറിയിട്ട് ഞാൻ എൻ്റെ വീട്ടിലോട്ട് പോവാണ് കേസ്. അന്നേരം ഇനി വേണമെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ഉരുള തരാം. ബൈ. അന്നേരം ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.